ഇന്നിപ്പോൾ ലാൻകാസ്റ്ററിലോട്ട് പോവാണ്. പോയിട്ട് ഇന്നവിടെ താമസിക്കും. അവിടെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി താമസിച്ച് ഇന്നിപ്പോൾ രാവിലെ പോയിക്കൊണ്ടിരിക്കുക. ഏകദേശം മോർണിംഗ് പത്ത് മണിയായി. ഇനി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് Lancaster വരെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ദൂരമുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ഏരിയ നിങ്ങൾക്ക് കാണാം, കുറച്ചൊരു മഞ്ഞ് പെയ്യുന്ന പോലെ ഉണ്ട്. ഒരു മൂടിക്കിടക്കുന്ന കാലാവസ്ഥയാണ് മൊത്തത്തിൽ. അങ്ങനെ ഒരു ഇതാണ്, ഒരു മഴക്കോള് എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ മഞ്ഞാണ്. അപ്പോൾ നല്ല തണുപ്പുമുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നല്ല തണുപ്പത്താണ്. അപ്പോൾ അങ്ങനെ പോയി രണ്ട് ദിവസം അവിടെ നിന്നുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പോൾ മാക്സിമം ഇത് പോസ്റ്റ് ചെയ്ത് ഇനിയിപ്പം രണ്ട് ദിവസം ലാൻകാസ്റ്ററിലേക്ക്, അവിടെ ഒത്തിരി കാണാനുണ്ട്. പക്ഷേ എല്ലാത്തിനും ടിക്കറ്റ് കിട്ടുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. ടിക്കറ്റൊക്കെ കിട്ടുന്നതൊക്കെ കയറി കണ്ട് നിങ്ങളെയും കാണിച്ച് തിരിച്ചു വരാം. നാളെ ഈവനിങ്, ഇന്നിപ്പോൾ ഫ്രൈഡേ മോർണിംഗ് ആണ്. നാളെ ഈവനിങ്ങോട് കൂടി തിരിച്ച് വീട്ടിലോട്ട് വരും. ബാക്കി വീഡിയോസ് പുറകാലെ വരും. ലാൻകാസ്റ്ററിലേക്ക് ഞങ്ങൾ എത്തി. അതിൻ്റെ ഭാഗമായിട്ട് Lancaster എന്ന് പറയുന്നത് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ ഏരിയയും കൂടിയാണ്. ആമിഷ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ, അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസ് ചെയ്യാം. അപ്പം ആമിഷ് വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഏരിയയും കൂടിയാണ് Lancaster. ആമിഷ് വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ ആധുനിക നൂറ്റാണ്ടിലും ഏറ്റവും ബാക്ക്വേർഡായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റിയാണ് ആമിഷ് വിഭാഗം. അപ്പം ആ വിഭാഗത്തിൻ്റെയൊക്കെ ഒരു ഏരിയയാണ് Lancaster എന്ന് പറയുന്നത്. അവർ മെയിനായിട്ട് ആ വിഭാഗം കൂടുതൽ ചെയ്യുന്നത് കൃഷിയാണ്. അപ്പം കൃഷിയാണ് ഇവിടുത്തെ ഒരു പരമ്പരാഗതമായ ഒരു സംഭവം എന്ന് പറയുന്നത്.
In a quarter mile, slight right onto U S thirty.
എന്നാൽ ചെറിയ ഈ കാണുന്നൊക്കെ ചെറിയ ലാൻകാസ്റ്ററിൻ്റെ ചെറിയ സിറ്റികളും ഒക്കെയാണ്.
ഇതാണ് ലാൻകാസ്റ്ററിൻ്റെ ഏരിയകൾ. Lancaster ശരിക്കും കൃഷി സംബന്ധമായ ഒരു ഏരിയയാണ്. ഒട്ടും ഡെവലപ്പ് ചെയ്യാത്ത സ്ഥലങ്ങൾ വേണമെങ്കിൽ പറയാം. കാരണം ഈ ആമിഷ് വിഭാഗം അങ്ങനെ ഡെവലപ്മെൻറ്റ്സിൽ വിശ്വസിക്കാത്ത വിഭാഗമാണ്. അതുകൊണ്ട് കൃഷിയാണ് അവരുടെ മെയിൻ. ഇങ്ങനെയൊക്കെ കാണുന്ന സ്ഥലങ്ങളെല്ലാം അവരുടേതായ ഒരു ഒരു ഭാഗങ്ങളാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഏരിയകളാണ്. പ്രത്യേകമായിട്ടുള്ള ഒരു എന്താ പറയുക, ഡെവലപ്മെൻറ്റ്സിനൊന്നും വലിയ ബിൽഡിങ്സോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്കധികം പ്രാധാന്യമില്ലാത്ത ഒരു ഏരിയയാണ്. പക്ഷേ എന്നാൽ തന്നെ ആ നാച്ചുറലായിട്ടുള്ള ആ അനുഭവങ്ങളിലൂടെയാണ് ഈ ആമിഷ് വിഭാഗമൊക്കെ ജീവിക്കുന്നത്. സോ അതാണ് Lancaster എന്ന് പറയുന്നത്. നമ്മൾ എതിലേ കൂടെ യാത്ര ചെയ്യുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Lancaster എന്ന് പറയുമ്പം ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടി, അതാണ് Lancaster എന്ന് പറഞ്ഞാൽ. നാച്ചുറൽ ബ്യൂട്ടിയിലൂടെ, അതാണ് പ്രകൃതിയുടെ ഒരു സമ്മാനമായിട്ടുള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് Lancaster. നമ്മളിന്ന് താമസിക്കുന്ന സ്ഥലം ബേർഡ് ഇൻ ഹാൻഡാണ്. ബേർഡ് ഇൻ ഹാൻഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിന്ന് താമസിക്കുന്നത്. ആ സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബേർഡ് ഇൻ ഹാൻഡിലോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബേർഡ് ഇൻ ഹാൻഡ് കാണാൻ നല്ല നല്ല രസമാണ്. മൊത്തത്തിൽ ഈ ഏരിയ എല്ലാം ഒരു കൂൾ കാം ഏരിയയാണ്. അങ്ങനെ വളരെ ശാന്തതയുള്ള ഒരു സിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ഗ്രാമത്തിൻ്റെ ഭംഗി. ഞാൻ ലാൻകാസ്റ്ററിൻ്റെ പറയുന്ന പോലെ സാ Lancaster കഴിഞ്ഞാണ് ഈ ബേർഡ് ഇൻ ഹാൻഡ് വരുന്നത്. അപ്പം ഗ്രാമത്തിൻ്റെ ഭംഗി, ഗ്രാമം എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ ഭംഗിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങളുടെ ഭംഗിയാണ്, ഗ്രാമങ്ങളുടെ ഭംഗിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഗ്രാമത്തിൻ്റെ ഭംഗി ഇത് കണ്ടോ, ഇവിടെ ചെറിയ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തേക്കുന്നു. അങ്ങനെ ഗ്രാമഭംഗിയിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ചെറിയ ഡെവലപ്മെൻറ്റ്സൊക്കെ ഈ ബേർഡ് ഇൻ ഹാൻഡിലുണ്ട്. ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളവിടെ ചെന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ അടുത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ പതുക്കെ മൂവ് ചെയ്യുന്നത്.
ഡിസംബറിലെ നമ്മുടെ ട്രിപ്പാണ്, ഡിസംബർ ട്രിപ്പ്. അപ്പോൾ ഡിസംബറിലെ ഏകദേശം പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതിക്കത്തെ ട്രിപ്പാണിത്. ബിഫോർ ക്രിസ്മസ്, അതാണ് നമ്മുടെ ട്രിപ്പ്. അപ്പം ഞങ്ങളിങ്ങനെ ബേർഡ് ഇൻ ഹാൻഡിലെ ഞങ്ങളുടെ താമസ സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇപ്പം ഏകദേശം പത്തേ മുക്കാൽ പതിനൊന്ന് മണിയാവുന്നു. ഇനി ഞങ്ങൾ അവിടെ ചെന്ന് ഫ്രഷായി ഫുഡെല്ലാം കഴിച്ച് അതിന് ശേഷം ഞങ്ങളടുത്ത ഒരു ഉച്ചയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ കാണാൻ നോക്കുവാണ്. അപ്പം അതിന് ശേഷം പിന്നെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈമിങ്ങാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞാൽ വരേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് ഞങ്ങൾ രാവിലെ ആക്കിയതാണ്. സ്ഥലങ്ങളൊക്കെ കണ്ടുവരാമെന്ന് പ്ലാൻ ചെയ്തതുകൊണ്ട് ഞങ്ങൾ മോർണിംഗ് ആക്കിയതാണ്. അപ്പം ഇത്രയും നല്ല സ്ഥലങ്ങളൊക്കെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ മോർണിംഗിലേക്കത് അത് മാറ്റിയതാണ്. Lancaster മോർണിംഗ് ടൈമിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നൈറ്റ് വിഷനും ഉണ്ട്, ബട്ട് അത് ഈ ദിവസങ്ങളിൽ തന്നെ ഇന്ന് തന്നെ ഷൂട്ട് ചെയ്യാം വൈകിട്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കാൻ ബുക്ക് ചെയ്ത വീട്. വീടായിട്ടാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഞങ്ങൾ താമസിക്കാനെടുത്ത വീടാണ് ഇത്. ലാൻകാസ്റ്ററിലെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതൊരു പാർക്കല്ല, ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. ലാൻകാസ്റ്ററിലെ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. പാർക്കല്ല, പാർക്കല്ല, റെയിൽവേ സ്റ്റേഷനാണ്. See, this is the railway station. ലാൻകാസ്റ്ററിലെ railway സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇതൊരു പാർക്കല്ല, പക്ഷേ പാർക്ക് പോലെ എല്ലാം ഇങ്ങനെ ഹിസ്റ്റോറിക്കലായതുകൊണ്ട് അലങ്കരിച്ച് വെച്ചേക്കാണ്. നമ്മളെ ഒരു ട്രെയിൻ യാത്ര നടത്താനുള്ളൊരു സാധ്യത നോക്കുവാണ്.
ഭയങ്കര മഞ്ഞ, തണുപ്പാണ്. ട്രെയിൻ വരാൻ ഏകദേശം ഹാഫ് ആൻ അവർ വെയിറ്റിംഗ് ഉണ്ട്. ഈ മഞ്ഞത്തിങ്ങനെ വെയിറ്റ് ചെയ്യുക ട്രെയിൻ വരാൻ വേണ്ടി. ഇവിടുത്തെ മ്യൂസിക്കൊക്കെ കണ്ട് വെയിറ്റ് ചെയ്യാം. ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ ട്രെയിൻ വരും. ഇത് റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഹിസ്റ്റോറിക്കൽ ആയതുകൊണ്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഇവിടെ ഒരു പാട്ടുപെട്ടിയൊക്കെ വെച്ച് ക്രിസ്മസ് ഗാനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. യാ, നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്.
ഈ ട്രെയിനിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കയറാനുള്ള തയ്യാറെടുപ്പിലാണ്.
You wanna have my hat? Which one? This one. Oh.
Can you say hi?
I'm a guy that shuts the windows and the doors.
Hello, ഡോറെല്ലാം close ചെയ്തു. ക്രിസ്മസ് ആയതുകൊണ്ട് ട്രെയിനിൽ ഒരു ക്രിസ്മസ് പാപ്പായും കൂടെ ഉണ്ട്. ക്രിസ്മസ് പാപ്പ എല്ലാ പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അവരൊരു ഫോട്ടോയും കൂടെ അവരപ്പം തന്നെ ലൈവായിട്ട് ഈ കാണുന്ന മനുഷ്യൻ ഒരു ഫോട്ടോ എടുക്കും. അപ്പം നമുക്കതിന് ശേഷം നമുക്കൊരു റെസിപ്റ്റ് തരും. ആ റെസിപ്റ്റ് നമ്മൾ തിരിച്ച് വന്നു കഴിയുമ്പോൾ സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഓഫീസിൽ കൊടുത്താൽ നമുക്ക് അത് പ്രിൻ്റ് ചെയ്ത് തരും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മഞ്ഞൊന്നുമല്ല, ഇത് തീവണ്ടിയിൽ നിന്ന് പോകുന്ന പുകയാണ്. അപ്പം കൽക്കരിയുടെ ട്രെയിനായതുകൊണ്ട് അതിനകത്തുനിന്ന് ഭയങ്കര പുകയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ ഒരല്പം മഞ്ഞുമുണ്ട്. അങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞ സമയമാണ് നമ്മളിങ്ങനെ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. പതിനഞ്ച് മിനിറ്റാണ് ഒരാൾക്ക് ഏകദേശം ഇരുപത് ഇരുപത്തിനാല് ഡോളറോളം ഒരാൾക്ക് പേ ചെയ്യണം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോയി തിരിച്ച് തിരിച്ച് പെട്ടെന്ന് മടങ്ങി വരുന്നതാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് മൊത്തത്തിലുള്ള യാത്ര എന്ന് പറയുന്നത്. ഹിസ്റ്റോറിക്കലായതുകൊണ്ട് ഇത് ഒത്തിരി നമ്മൾ ഊട്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പം ഊട്ടിയിലൊക്കെ ഉള്ള ട്രെയിൻ സർവീസ് പോലെ തന്നെയാണ്. ഒത്തിരി ആളുകൾ ഇതിനു വേണ്ടി മാത്രം വന്ന് ഇവിടെ വന്ന് ഈ ട്രെയിൻ യാത്ര എക്സ്പീരിയൻസ് ചെയ്ത് മടങ്ങിപ്പോകാനാണ് പതിവ്. അതാണ് ഇതിനകത്ത് നമ്മളും ചെയ്യുന്നത്. അപ്പം ഏകദേശം വൈകുന്നേരമായി നമ്മൾ ഈ സർവീസ് ട്രെയിൻ സർവീസ് ഏകദേശം ചെയ്ത് തീരുമ്പോഴത്തേക്ക്, കാരണം ഉച്ച കഴിഞ്ഞാൽ നമുക്ക് ഒന്നര ഒന്നര രണ്ട് മണിക്കാണ് നമുക്ക് അതിന് ടിക്കറ്റ് കിട്ടിയത്. അപ്പം അത് വെച്ചാണ് നമ്മൾ വൈകുന്നേരമാകും ഏകദേശം അത് പൂർത്തിയായി വന്നപ്പോഴത്തേക്ക് അന്നത്തെ ദിവസം ഏകദേശം പൂർത്തിയായി. ഇപ്പോൾ കാണുന്നത് നമ്മുടെ കമ്പാർട്ട്മെൻറ്റിലാണ് ക്രിസ്മസ് പാപ്പ ഉള്ളത്. എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ എല്ലാം ഫോട്ടോ എടുത്ത് ആ കാണുന്ന മനുഷ്യൻ ഇങ്ങനെ ഫോട്ടോ എടുക്കും. അതാണ് അങ്ങനെ അതൊരു ബിസിനസ് ട്രാ എന്താണ് ട്രിക്ക് പോലെ അവർ ഒരു സീസൺ ആകുമ്പം അങ്ങനത്തെ ഒരു പരിപാടി, അതും നല്ല രസമുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ ഈ പുറത്ത് കാണുന്നതൊക്കെ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ആമിഷ് വിഭാഗത്തിൻ്റെ ഈ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് കൃഷിഭൂമിയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ട്രെയിൻ യാത്രയിലെ വിശേഷങ്ങൾ. ക്രിസ്മസ് പാപ്പ ഇങ്ങനെ ഓരോരുത്തരോട് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് സ്പെഷ്യലായിട്ട് ഇങ്ങനെ ക്രിസ്മസ് പാപ്പ എന്ന് പറഞ്ഞ ക്രിസ്മസിൻ്റെ എൻജോയ്മെൻറ്റും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ യാത്രയിലെ ട്രെയിൻ യാത്രയിലെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ട്രെയിൻ യാത്ര വളരെ അധികം എൻജോയ് ചെയ്തു. കാരണം ഒരു ഹിസ്റ്റോറിക്കൽ ട്രെയിൻ യാത്രയായിരുന്നു. അതുകൊണ്ട് വളരെ രസമുള്ള ഒരു കാഴ്ചയായി അത് മാറി. അത്യാവശ്യം മഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് എന്താ പറഞ്ഞ ഓപ്പണായിട്ട് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഗ്ലാസിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയ മഞ്ഞുതുള്ളികളൊക്കെ വീണ് അതുകൊണ്ട് കാഴ്ച അത്ര രസകരമാകത്തില്ല. എന്നാലും ഉള്ളതൊക്കെ നമുക്ക് അത്യാവശ്യം ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈ കാണുന്നതൊക്കെ നല്ല പച്ച പരവതാനി വിരിച്ച പോലെ ഉള്ള അതിമനോഹരമായ സ്ഥലങ്ങളാണ് കാണുന്നത്. അത് വളരെ മനോഹരമാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ മനോഹരമാണ് നമ്മൾ നേരിട്ട് കാണുമ്പം. അത്ര പച്ച പരവതാനി വിരിച്ച പോലെ അത്ര അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ആ സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോൾ വളരെ രസമുള്ള കാഴ്ചകളിങ്ങനെ കാഴ്ചകൾ നമ്മുടെ കണ്ണിനെ കുളിർമിപ്പിക്കുന്ന കാഴ്ചകളാണ്. എവിടെയൊക്കെയോ നമ്മൾ കണ്ടു മറന്ന ചില സ്ഥലങ്ങൾ പോലെ തോന്നുമാറ് അങ്ങനെയുള്ള ചില കാര്യങ്ങളുമൊക്കെ അതിനകത്ത് രസകരമായ ഒരു നല്ല ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെയുള്ള നല്ല കാഴ്ചകളാണ്. അത്ര അതിമനോഹരമാണ്. നമ്മുടെ നാട്ടിലെ വാഗമണ്ണ് പോലെയോ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രസമുള്ള കാഴ്ചകൾ. അതൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഓർമ്മ വന്നു, വാഗമണ്ണ് പോലെയൊക്കെ തോന്നുന്ന പോലത്തെ കാഴ്ചകളാണ് കണ്ടു പോയത്. ഇതൊക്കെയാണ് ട്രെയിനിലെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും. ഈ കാണുന്ന ഒരു പാർക്കാണ്. വിൻ്റർ ആകുമ്പോൾ ഇവിടുത്തെ ചില പാർക്കുകളൊക്കെ അടയ്ക്കും, സമ്മറിലേ തുറക്കത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് ഒരു പാർക്കാണ്. അത് നല്ല ഇപ്പോൾ ക്ലോസ്ഡാണ്. അപ്പോൾ അങ്ങനെ അതിമനോഹരമായിട്ടുള്ളൊരു പാർക്കാണ്. അത് തുറന്ന് ഇരിക്കുകയായിരുന്നെങ്കിൽ, സമ്മറിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാഴ്ച കിട്ടിയേനെ നമുക്ക്. ഓപ്പൺ ആയിരുന്നുകൊണ്ട് ഇതിപ്പം അടച്ചിട്ടേക്കുവാണ്. എന്തായാലും അത് ഒത്തിരി നല്ല കാഴ്ചയാണ്. വിൻ്റർ ആയതുകൊണ്ട് ഫുൾ ക്ലോസ്ഡാണ്. അതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് വളരെ കാഴ്ചയിൽ നല്ല അതിഗംഭീരമാണ്. നമ്മളിങ്ങനെ എന്താ പറയുന്നത്, പ്രത്യേകമായിട്ട് ഒരു ചിത്രം വരയ്ക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നുന്ന പോലത്തെ ചില നല്ല കാഴ്ചകളാണ്. അവിടെ ചില കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഈ സമയത്ത് ആളുകൾ ഇല്ലാത്തത് കൊണ്ട്, ക്ലോസ്ഡ് ആയതുകൊണ്ടാണ് ആ സർവീസ് അവിടെ അങ്ങനെയുള്ള കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്ര ഏകദേശം ഇവിടെ അവസാനിക്കുകയാണ്. ലാൻകാസ്റ്ററിൽ രാത്രിയായപ്പോഴത്തേക്ക് മഞ്ഞ് പെയ്ത് ഏകദേശം വല്ലാത്ത തോതിലായി. ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലെ കാഴ്ചയാണ്. ഏകദേശം ഫുള്ള് മഞ്ഞ് പെയ്ത് മുറ്റമൊക്കെ കണ്ടോ, ഫുള്ള് മഞ്ഞ് പെയ്യുക. മുറ്റമൊക്കെ ഏകദേശം മഞ്ഞ് പെയ്ത് ഫില്ലായി, മൊത്തം മഞ്ഞ, ഫുള്ള് സ്നോയാണ്. രാത്രിയാ, ഏകദേശം ഏഴ് മണിയാ, ഭയങ്കര സ്നോയാ എല്ലാം കേട്ടോ. ആ ഫുള്ള് സ്നോ അടിക്കുക. ആ സ്നോയാ, ഒരു രക്ഷയില്ല.
ട്രെയിൻ യാത്ര കഴിഞ്ഞ് രാത്രിയിൽ ചില ലൈറ്റ് ഷോ ഉണ്ടായിരുന്നു, അതൊന്ന് കാണാൻ പോയി. വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് കാണേണ്ടി വന്നു മഞ്ഞായത് കാരണം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ടാം ദിവസം ഇവിടുന്ന് യാത്ര തിരിക്കുവാണ്. ലാൻകാസ്റ്ററിലാണ്. ലാൻകാസ്റ്ററിൽ നമ്മൾ ഇന്ന് പോവുകയാണ്. ലാൻകാസ്റ്ററിലെ കുറച്ച് സ്ഥലം കൂടി കണ്ടിട്ട് നമ്മൾ ഇന്ന് യാത്ര തിരിക്കും. വൈകിട്ടത്തേക്ക് നമ്മൾ ഫില്ലിലോട്ട് തിരിച്ചെത്തും. ഇപ്പൊ രണ്ട് വിഭാഗമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ആമിഷും രണ്ട് മെനനൈറ്റ്സും. ആമിഷുകാര് എന്ത് ചെയ്യത്തില്ലെന്നറിയോ? ഇലക്ട്രിസിറ്റി ഉപയോഗിക്കത്തില്ല, വണ്ടി ഉപയോഗിക്കത്തില്ല, തനി നാടൻ പഴയ സ്റ്റൈലിൽ അവരിന്ന് ജീവിക്കുന്നത്. പക്ഷെ മെനനൈറ്റ്സ് വിഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ വണ്ടിയൊക്കെ ഉപയോഗിക്കും, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കും, കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. അതാണ് രണ്ട് ഏരിയകൾ കാണിക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം നോക്കാം. But we are starting our journey today. നമ്മളെ താമസിച്ച വീട്ടിൽ നിന്ന് നമ്മൾ ഇന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ചെക്കൗട്ട് ആവുകയാണ്. ഡ്രോൺ പറത്തി ഷൂട്ട് ചെയ്യാനുള്ള പരിപാടി.
ഡ്രോൺ വെച്ചുള്ള ഷൂട്ടാണിത്. അപ്പം രാവിലെ തന്നെ ഇറങ്ങുന്നതിന് മുൻപ് ഞങ്ങൾ ഡ്രോൺ വെച്ചൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ താമസിച്ച വീടിൻ്റെ പരിസരം മുഴുവൻ ഒന്ന് ഷൂട്ട് ചെയ്തു. റോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ബാക്കി എല്ലായിടത്തും മഞ്ഞ് വീണ് കിടക്കുക. അപ്പം റോഡ് ഗവൺമെൻറ്റൊക്കെ ചേർന്ന് രാത്രിയിലൊക്കെ ക്ലിയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും റോഡെല്ലാം വളരെ നമുക്ക് കാണാൻ പരുവത്തിനുണ്ട്. പക്ഷേ മറ്റിടത്തെല്ലാം ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുവാണ്. അപ്പം സ്ഥലങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ്. എന്നാലും ഒന്ന് ഷൂട്ട് ചെയ്തു, ഡ്രോൺ കയ്യിലുണ്ടായിരുന്നതുകൊണ്ടൊന്ന് ഷൂട്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. വളരെ മനോഹരമായ കാഴ്ചയാണ്.
അപ്പം അങ്ങനെ അങ്ങനെയാണ് രണ്ടാം ദിവസം പകലത്തെ കാര്യങ്ങൾ. ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ചെക്കൗട്ടാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ Lancaster രണ്ട് വിഭാഗമാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് ആമിഷ് വിഭാഗവും രണ്ട് മെനനൈറ്റ്സ് വിഭാഗവും. ആമിഷ് വിഭാഗമാണെങ്കിൽ അവർ നമ്മുടെ നാട്ടിലെ തികച്ചും ട്രൈബൽ വിഭാഗം പോലത്തെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രത്യേക ട്രൈബൽസാണ് എന്ന് പറഞ്ഞാൽ ഒരു സെപ്പറേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അവർ വണ്ടികളൊന്നും ഉപയോഗിക്കത്തില്ല, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യത്തില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കുതിരവണ്ടി കണ്ടു കാണും. അവരുടെ ഒരു വാഹനമാണ് കുതിരവണ്ടി എന്ന് പറയുന്നത്. അതിലാണ് അവർ കൂടുതലും യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള വാഹനങ്ങളോ ഇലക്ട്രിസിറ്റിയോ അങ്ങനെയുള്ള യാതൊന്നും അവർ ഉപയോഗിക്കുന്നില്ല. അവർ ഒരു ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി പോലെ സെപ്പറേറ്റഡ് ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ മെനനൈറ്റ്സ് വിഭാഗം എന്ന് പറയുന്നത് അവർ വാഹനമൊക്കെ ഉപയോഗിക്കും. ഇതുപോലെ തന്നെ ഇവരേക്കാൾ ഇവരെ പോലെ തന്നെയുള്ള സെപ്പറേറ്റഡ് വിഭാഗമാണ്. പക്ഷേ അവർ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരുതരം ഫാമിലി ഇത് വിഭാഗമാണ് മെനനൈറ്റ്സ് വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങളാണ് ഈ Lancaster എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. അപ്പം ഇപ്രാവശ്യം നമുക്ക് അവരെക്കുറിച്ചുള്ള ടൂർ പ്രോഗ്രാമുണ്ട്, അത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി അടുത്ത ഏതെങ്കിലും വീഡിയോയിൽ നമ്മൾ അവർക്ക് വേണ്ടി സ്പെഷ്യലി Lancaster വിഭാഗത്തിൻ്റെ ടൂർ പ്രോഗ്രാം നമുക്ക് ബുക്ക് ചെയ്ത് പോയി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ലാൻകാസ്റ്ററിൽ വരുമ്പോൾ നമ്മൾ ആമിഷ് വിഭാഗത്തിൻ്റെ ആ ടൂർ പ്രോഗ്രാമിൽ പോയി പങ്കെടുത്ത് നമ്മളത് അതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആമിഷ് വിഭാഗത്തെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷനും നമുക്ക് അന്നേരം ഷെയർ ചെയ്യാൻ സാധിക്കും. ഇപ്രാവശ്യം നമുക്കത് പോകാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നമ്മൾ അതിനു വേണ്ടി മാത്രം ഒന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും ആ ഒരു വിവരം എന്ന്, ആ ഒരു ഇൻഫർമേഷൻസ് നമ്മൾ നമ്മളും പോയി കണ്ടിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അത് പോയി കാണാൻ വേണ്ടിയിട്ടുള്ള നമ്മളിങ്ങനെ വിചാരിക്കുവാണ്. അവരുടെ ആ കൾച്ചറും രീതികളും ആ ലിവിങ് സ്റ്റൈലും ഒക്കെ നമ്മളും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വീട്, നമ്മൾ താമസിച്ച വീടിൻ്റെ മോ എന്ന് പറഞ്ഞാൽ ആകാശ കാഴ്ച. അപ്പം ഏകദേശം നമ്മൾ വീടിനോട് വിട പറയുവാണ് തൽക്കാലത്തേക്ക്. നമ്മൾ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. പതിനൊന്ന് മണി ചെക്കൗട്ടാണ്. അങ്ങനെ നമ്മൾ തൽക്കാലം ബൈ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മൾ സൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ഷോയുണ്ട്. അപ്പം ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും രണ്ട് ഷോ വെച്ച് ഒരു നാടകം പോലെയാണ്, ന്യൂ ജനറേഷൻ മോഡൽ നാടകമാണ്. അപ്പം അത് ബൈബിൾ ബേസ്ഡായിട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി അതൊന്ന് കണ്ട്, ടു അവറാണ്, രണ്ട് മണിക്കൂറാണ് അതിൻ്റെ ഷോ നടക്കുന്നത്. അപ്പോൾ അവിടെ കയറി നമ്മളതും കണ്ടിട്ട് അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി അങ്ങനെ ഇടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നമ്മുടെ സ്ഥലമായ ഫില്ലിയിലോട്ട് നമ്മൾ വരുവാണ്. ഏകദേശം രാത്രിയോടുകൂടി നമ്മൾ ഫില്ലിയിൽ തിരിച്ചെത്തി. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് യാത്രയിലെ വിശേഷങ്ങൾ. അപ്പം അടുത്ത ദിവസങ്ങളിൽ അടുത്ത വീഡിയോ.